ഈ മോഡേൺ ടെക്നോളജിയിൽ ആയിരിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്. സ്തോത്രം. ഇന്നലെ അനുഗ്രഹീത ദേവദാസൻ വർഗീസ് ബൈപ്പാസ് ലിങ്ക് അയച്ചു തന്നപ്പോൾ എന്റെ പേരിന്റെ മുമ്പിലൊക്കെ അത് എഴുതിയപ്പോൾ ഞാൻ വിചാരിച്ചു പോയി, ചോദിച്ചാൽ അറിയാം, എന്റെ വളരെ അടുത്ത് താമസിക്കുന്ന ഷൈനിക്ക് പോലും അത് ശരിയായിട്ട് അറിയാമോ എന്ന് എനിക്കറിയത്തില്ല. സാറിന് വർഗീസ് ബൈപ്പാസിന് ഇത് എവിടുന്ന് കിട്ടി എന്നുള്ളതാണ്. ആ ദൈവം അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ ഞാൻ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിനോട് ഇച്ചിരി പരിഭവമൊക്കെ പറഞ്ഞു, കർത്താവേ പഴയതൊക്കെ അങ്ങ് മറന്നുപോയോ? Praise the Lord, hallelujah എന്ന് പറഞ്ഞാൽ ഞാൻ കർത്താവിനോട് ചോദിച്ചത്, ഞാൻ വന്ന വഴിയും എവിടെ ആയിരുന്നു നോക്കി അങ്ങ് മറന്നുപോയോ? അതുപോലുള്ള ഓപ്പണിങ്സും അതുപോലുള്ള സ്ഥലത്തും ഒക്കെ നിർത്തുമ്പോൾ പ്രൈസ് the Lord, hallelujah, ഞാൻ ചിന്തിച്ചു പോവുകയാണ്. ഒരു യോഗ്യതയും ഇല്ലാതിരുന്ന സ്ഥാനത്ത് കർത്താവ് ഓരോ ദിവസവും നടത്തുന്നു. സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. പല ആരുമേ ഒത്തിരി പുതിയ മുഖങ്ങളെ കാണുവാൻ ഇടയായി ഇടയാകുന്നു. സ്തോത്രം. കർത്താവ് നമ്മളെ ഒരുമിച്ച് അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഹൽവാരയിൽ നിന്ന് റോജൻ പാസ്റ്റർ മുതൽ സൂററ്റ്, ആമേൻ, വിവിധ സ്ഥലങ്ങളിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ജോയിൻ ചെയ്ത എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അല്പസമയത്ത് ചിന്തയ്ക്കായി കറക്റ്റ് ഒരു മിനിറ്റെങ്കിലും നേരത്തെ നിർത്തണം എന്നെനിക്ക് വാശിയുണ്ട്. ആമേൻ. അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് ലൂക്കോസിന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം നാൽപ്പതാം വാക്യം, വളരെ സുപരിചിതമായ ലളിതമായ ചെറിയ ഒരു സന്ദേശം കൈമാറ്റം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥനയോടെ ആയിരിക്കാം. സ്തോത്രം. ലൂക്കോസിന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം അതിന്റെ നാൽപ്പതാം വാക്യം. അതിന് അവൻ, ഇവർ മിണ്ടാതിരുന്നാൽ കല്ലുകൾ ആർത്തു വിളിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്നുത്തരം പറഞ്ഞു. സ്തോത്രം. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് ഒലിവുമല ഇറങ്ങി വരുമ്പോൾ ബഥാന്യ ബത്ഫാഗയിലൊക്കെ വെച്ച് പെസഹായ്ക്കുള്ള ഒരുക്കങ്ങൾ കഴിഞ്ഞ് യെരൂശലേമിലേക്കുള്ള ദാനിയേൽ പ്രവചനത്തിന്റെ നിവൃത്തി എന്ന വണ്ണം മശീഹായായി രാജാവായും പ്രവാചകനായി മഹാപുരോഹിത ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുക്കപ്പെട്ടുകൊണ്ട് ആ ഒലിവുമലയുടെ ഇറക്കം ഇറങ്ങി വരുമ്പോൾ നടന്ന ഒരു ചെറിയ സംഭവമാണ് സുപരിചിതമായ ഒരു വേദഭാഗം. വളരെ ശ്രദ്ധയോടും പ്രാർത്ഥനയോടും നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. സൂം പ്ലാറ്റ്ഫോമിലാണെങ്കിലും പരിശുദ്ധാത്മാവിന്റെ നിറവിലായിരിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുന്നതിന് തടസ്സമില്ല. ആമീൻ. നമുക്ക് ഒരുമിച്ച് ഒരാത്മീയ അനുഗ്രഹമായി തീരുവാൻ ഈ വചനങ്ങൾ ഇടയാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുന്നു. മത്തായി ആ ഭാഗങ്ങൾ എഴുതുമ്പോൾ ദാവീദ് പുത്രന് ഹോശന്ന. സമാന്തര സുവിശേഷങ്ങളിൽ ഈ ഭാഗം ഓരോരുത്തർ അവതരിക്കുന്നത് ഒരേ സംഭവമാണെങ്കിലും അവർ അവരാരാണ്, ആർക്കിത് എഴുതുന്നു, പരിശുദ്ധാത്മാവിന്റെ നിയോഗപ്രകാരം യേശു കർത്താവിന്റെ വിവിധ ശുശ്രൂഷകൾ വർണ്ണിക്കുമ്പോൾ തനിക്ക് യഹൂദ ജനത്തോട് പറയാനുള്ളത് ദാവീദ് പുത്രന് ഹോശന്ന. എന്നാൽ മർക്കോസ് ഒരു കർത്തദാസനായി ഏബത് യാഹ്വേ, യഹോവയുടെ ദാസൻ എന്നുള്ള രീതിയിൽ താൻ വളരെ പെട്ടെന്ന് എഴുതി തീർക്കുവാൻ ശ്രമിക്കുമ്പോൾ താൻ പറയുന്നത് കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ, ദാവീദിന്റെ രാജ്യം വാഴ്ത്തപ്പെടുമാറാകട്ടെ, ദാവീദിന്റെ രാജ്യം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അതിൽ നിന്നെല്ലാം കുറച്ചും കൂടെ ആ, വ്യത്യസ്തമായി ലൂക്കോസ് കർത്താവിന്റെ നാമത്തിൽ വരുന്ന രാജാവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ, കർത്താവിന്റെ നാമത്തിൽ വരുന്ന രാജാവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ. യോഹന്നാൻ ഇസ്രായേലിന്റെ രാജാവായി കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെടട്ടെ, വാഴ്ത്തപ്പെട്ടവൻ എന്ന് പറഞ്ഞ് ജനമാർത്തു എന്ന് യോഹന്നാനും പറയുന്നു. ഈ ഇറക്കം ഇറങ്ങി ഇതിൽ പലരും ഇസ്രായേൽ പോയതാണ്. അതുകൊണ്ട് ആ യെരുശലേമിൽ നമ്മൾ ഒലിവുമലയിൽ നിന്നൊക്കെ ഇറങ്ങി വരുമ്പോൾ നമുക്കത് കാണുവാൻ കഴിയുന്നത് ആലയം കാണാം. ഇപ്പോഴല്ല, യേശു കർത്താവ് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ശുശ്രൂഷിക്കുമ്പോൾ ഇന്നൊരു മോസ്കാണ്. യെരുശലേമിന്റെ മതിലുകൾ നമുക്ക് കാണുവാൻ കഴിയും. യേശു കർത്താവിന് നൂറ്റി അറുപത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ് വ്യക്തമായി ആ ചരിത്രം തൊടുവാനുള്ള സമയം ഇന്നില്ലാത്തത് കൊണ്ട് സ്തോത്രം. സെലൂക്യ രാജവംശത്തിൽപ്പെട്ട ആന്റിയോക്യസ് എപ്പിഫാനസ് നാലാമൻ, ചരിത്രം അറിയാവുന്നവർക്കൊക്കെ വളരെ വ്യക്തമായ ഒരു വ്യക്തി വ്യക്തി ആ വ്യക്തിത്വമാണത്. വെളിപ്പാട് പുസ്തകത്തിലൊക്കെ നമ്മൾ കാണുന്ന എതിർ ക്രിസ്തുവിന് ഒരു നിഴലായി കാണുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. തന്റെ സിറിയയിൽ നിന്ന് ഈജിപ്ത്, മിസ്രയീം ആ ആക്രമണ സമയത്ത് യെരുശലേം വഴി യുദ്ധങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത് ഈ പാലസ്തീൻ നാടുകളിലായിരുന്നല്ലോ. അങ്ങനെ താൻ ഈ യെരുശലേമിനെ പിടിച്ചടക്കി. അങ്ങനെയാണ് ആലയത്തെ കുറിച്ച് അറിയുന്നത്. ഇത് യഹൂദന്മാരുടെ ആലയമാണെന്ന് അറിഞ്ഞതുകൊണ്ട് താൻ ആ ആലയം അശുദ്ധമാക്കി പന്നിയൊക്കെ യാഗമഴിച്ചു. സുയസ് ദേവന്റെ വിഗ്രഹം അവിടെ കൊണ്ടുവച്ചു. ഇതൊക്കെ നമുക്കറിയാം. അപ്പോൾ നമ്മുടെ വിഷയം മറന്നു പോകരുത്. ഈ കല്ലുകൾ ഇവർ മിണ്ടാതിരുന്നാൽ ഈ കല്ലുകൾ ആർത്ത് വിളിക്കും. അതുകൊണ്ടാണ് ആ ഒരു ഭാഗം അങ്ങനെ പോകുന്നത്.
ഈ സൂയസ് ദേവന്റെ വിഗ്രഹം വെച്ചു, പരിച്ഛേദന ചെയ്യുവാൻ പാടില്ല, ശബത്ത് ആച- ആചരിപ്പാൻ പാടില്ല, അങ്ങനെ ഒത്തിരി കഠിന നിയമങ്ങൾ വെച്ച് ആലയം അശുദ്ധമാക്കി. പലരും യഥാർത്ഥ സത്യദൈവത്തെ വിശുദ്ധിയോടെ ആരാധിക്കുന്നവർ പലരും യെരൂശലേം വിട്ട് ചാവുകടൽ പ്രദേശങ്ങളിലുള്ള ഗുഹകളിലേക്ക് അഭയം പ്രാപിച്ച്, അല്ലെങ്കിൽ ഭക്ഷിപ്പാനും കുടിപ്പാനും വേണ്ട പോലെ സാഹചര്യങ്ങൾ ഇല്ലാതിരുന്ന കാലഘട്ടത്തിലും ഗുഹകളിൽ പാർത്തുകൊണ്ട് ഈ പട്ടണത്തിൽ അശുദ്ധമാക്കപ്പെട്ട ആലയത്തിൽ ആരാധിക്കുന്നതിനേക്കാൾ ഉപവസിച്ചും പട്ടിണി കിടന്നും സത്യദൈവത്തെ ആരാധിക്കുന്നതാണ് നല്ലതെന്ന് മനസ്സിലാക്കി ഒരു കൂട്ടം മരുഭൂമിയിലേക്ക് പോയി. അതിന്റെ പിൻഗാമികളായി മഹാപുരോഹിത ശുശ്രൂഷ ചെയ്യുവാൻ സാധ്യതകൾ ഉണ്ടായിരുന്നിട്ടും ആ ഒരു പ്രവൃത്തി, ആ ഒരു മിനിസ്ട്രി, ആ ഒരു ദൗത്യം ഏറ്റെടുത്തത് യോഹന്നാൻ സ്നാപകൻ. നമുക്കറിയാമല്ലോ. എന്നാൽ മക്കാബിയ കൂട്ടം ഗൊറില്ല വാർഫെയർ നടത്തി ഒളിപ്പോരിലൂടെ ഈ ആലയം പിടിച്ചെടുത്തു. അതിന്റെ ശുദ്ധീകരണമൊക്കെ അവർ നടത്തിയെങ്കിലും പഴയ പ്രതാപത്തിലേക്കും പഴയ ആത്മീയ സം ആ സംതൃപ്തിയിലേക്കും വിശുദ്ധിയിലേക്കും കടന്നു വരുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അപ്പോൾ ഇതൊക്കെ എന്തിനാ പറയുന്നതെന്ന് ചോദിച്ചാൽ ഇന്നത്തെ കാലഘട്ടവുമായി നമ്മൾ നമ്മളായിരിക്കുന്ന പ്രസ്ഥാനങ്ങൾ ഒക്കെ ഒന്ന് ആ, താരതമ്യ പഠനം കൂടെ ചെയ്യുന്നത് നല്ലതായിരിക്കും. മഹാപുരോഹിതന്മാർ രാഷ്ട്രീയ പ്രേരിതരായി നിയമിക്കപ്പെട്ട ഒരു കാലഘട്ടമായി അത് പതിച്ചു. ശ്രദ്ധിക്കണമേ, കൂറുതിരിച്ച് അഹരോന്യ കൂർപ്രകാരം. അതുകൊണ്ടൊക്കെ ആയിരിക്കാം യേശു കർത്താവ് നെബുക്ക് ആമേൻ മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരം എന്നേക്കും പുരോഹിതനായി നമ്മളെ രാജകീയ പുരോഹിത വർഗം ആക്കി മാറ്റിയത് അതുകൊണ്ടായിരിക്കാം. സ്തോത്രം. അങ്ങനെ കൂറുതിരിച്ച് ആമീൻ തിരഞ്ഞെടുക്കപ്പെട്ടവർ മഹാപുരോഹിതന്മാരായിരുന്നെങ്കിൽ പിന്നുള്ള കാൽക്ക പിൽക്കാലത്ത് രാഷ്ട്രീയ പ്രേരിതമായി രാഷ്ട്രീയ രാജാക്കന്മാരെ ഗവർണർമാരെയും പ്രീതിപ്പെടുത്തുന്നവരും ഹെരോദാവൊക്കെ ഈ യഹൂദന്മാരെ പ്രീതിപ്പെടുത്തുവാൻ നാൽപ്പത്തി ആറ് വർഷമെടുത്ത് നീണ്ട വർഷമെടുത്ത് ഈ ആലയം പുതുക്കി പണിയുവാനൊക്കെയുള്ള കാരണം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കൊടുക്കൽ വാങ്ങലുകളാണ്. Praise the Lord. ഈ കാണുന്ന ആലയം, ഇതേ ആലയത്തെ കണ്ടുകൊണ്ടാണ് യേശു കർത്താവ് അടുത്ത ദിവസം പറയുന്നത്, കല്ല് കല്ലിന്മേൽ ശേഷിക്കാതെ ഇത് ഇടിഞ്ഞു പോകും. ഇങ്ങനെയുള്ള പശ്ചാത്തലത്തിൽ നമുക്കറിയാമല്ലോ, എ ഡി എഴുപതിൽ തീത്തോസ് ആമേ സൈന്യ കല്ല് കല്ലിന്മേൽ ശേഷിക്കാതെ ഇടിഞ്ഞു പോയി. ഇന്ന് നമ്മൾ അവിടെയൊക്കെ പോകുമ്പോൾ അതിന്റെ അവശിഷ്ടങ്ങളൊക്കെ വലിയ വലിയ പാറകളൊക്കെ അവിടെ കിടക്കുന്നത് നമുക്ക് കാണാം. യഹൂദന്മാർ പോയി ആ വെസ്റ്റേൺ വാളിലൊക്കെ തലയിടിച്ച് പ്രാർത്ഥ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശു കർത്താവ് പറഞ്ഞ ആ ഒരു വാചകം, ഇവർ മിണ്ടാതിരുന്നാൽ കല്ലുകൾ ആർത്തു വിളിക്കും. Praise the Lord. ഈ പുരുഷാരത്തിൽ മുപ്പത്തി ഒമ്പതാം വയ- മുപ്പത്തി ഒമ്പതാം വാക്യത്തിൽ നമുക്കറിയാം, പുരുഷാരത്തിൽ ചില പരീശന്മാരോ അവനോട്, ഗുരു, നിന്റെ ശിഷ്യന്മാരെ വിലക്കുക എന്ന് പറഞ്ഞു. നിന്റെ ശിഷ്യന്മാരോട് വിലക്കുക എന്ന് പറഞ്ഞു. കാരണം ഇവർ ഗലീലയിൽ നിന്ന് വന്നവരാ. യെരുശലേമിനെ കുറിച്ച് ഞങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പൊ ഇന്നത്തെ സഭയുടെ പേരും ഇന്നത്തെ ആ, പ്രസ്ഥാനങ്ങളുടെ പേരും ഒക്കെ വെച്ച് നിങ്ങൾ അതിനെ അങ്ങോട്ട് ആ, ഒന്ന് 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 ഭാഷാന്തരം ചെയ്താൽ മാത്രം മതി. Praise the Lord. ഇവര് ഗലീലയിൽ നിന്നൊക്കെ വന്നവരാ. ഇവർക്ക് ഇതിനെക്കുറിച്ച്, ഇവിടുത്തെ രാഷ്ട്രീയ നിലപാടിനെ കുറിച്ച് വലിയ പിടിയൊന്നുമില്ല. പല അട്ടിമറി സംഭവങ്ങൾ കഴിഞ്ഞ ഒന്ന് രണ്ട് നൂറ്റാണ്ടുകളിൽ ഇവിടെ സംഭവിച്ചതാണ്. അന്റോണിയയുടെ കോട്ടയിലൊക്കെ റോമൻ പടയാളികൾ കിടപ്പുണ്ട്. ഇവിടെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഇറങ്ങി വരുവാൻ. അതാണല്ലോ അപ്പോസ്തലനായ പൗലോസ് സന്നിധിയും സംഘത്തിന്റെ മുമ്പിൽ, ന്യായാധിപ സംഘത്തിന്റെ മുമ്പിൽ നിന്ന് വചനം സംസാരിക്കുമ്പോൾ അവനെ ചിന്തിക്കളയുമെന്ന് പറഞ്ഞുകൊണ്ട് സഹസ്രാധിപനെ ഇറങ്ങി വന്ന, ആയിരം പടയാളികളുടെ അധിപനായ സഹസ്രാധിപൻ ഇറങ്ങി വന്നെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് തമ്പടിച്ച് പട്ടാളക്കാർ അവിടെ താമസിക്കുകയാണ്. യെരൂശലേം സമാധാനം പഠിപ്പിക്കുന്ന നഗരമെന്നതിന് പേരുണ്ടെങ്കിലും സമാധാനം എന്തെന്ന് ഇന്ന് വരെ അറിഞ്ഞിട്ടില്ല. പക്ഷേ നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായി കർത്താവ് വരുമ്പോൾ അത് യഥാർത്ഥ സമാധാന നഗരമായി മാറും. അപ്പോൾ ഇങ്ങനെയുള്ള രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ആത്മീയ മൂല്യച്യുതി സംഭവിച്ച സമയത്ത്, വിദേശ ഭരണം നിൽക്കുന്ന സമയത്ത്, എന്തും സംഭവിക്കാവുന്ന നെബൂഖദ്നേസർ മുതൽ പ്രവാസികളായി കൊണ്ടുപോവുകയും ഇടിക്കുകയും പണിയുകയും ഒക്കെ ചെയ്യുന്ന ഈ സമയത്ത് ഇവർ ആർത്തട്ടഹസിച്ചുകൊണ്ട് കർത്താവിന്റെ നാമത്തിൽ ഒരു രാജാവ് വരുന്നെന്ന് പറഞ്ഞാൽ, ഹെരോദ രാജാവ്, മഹാനായ ഹെരോദ രാജാവ് രണ്ടു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കിയത് പോലെയുള്ള ചില സംഭവ വികാസങ്ങൾ അല്ല ഒരു യുദ്ധത്തിലേക്ക് നടത്തപ്പെടുവാൻ സാധ്യതയുണ്ട്. പരീശന്മാരായ ഞങ്ങൾക്ക് ഇതൊക്കെ അറിയാം, ഈ പൊട്ടന്മാരായ ഗലീലക്കാർക്ക് ഇതൊന്നും അറിയത്തില്ല. അതുകൊണ്ട് ഇവർ ആർത്തു വിളിക്കുന്നവർ ഇവർ മിണ്ടാതിരിക്കാൻ പറയാൻ പറഞ്ഞപ്പോൾ കർത്താവ് പറയാണ്, ഇവർ മിണ്ടാതിരുന്നാലും ഈ കല്ലുകൾ ആർത്തു വിളിക്കും. Praise the Lord. ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ ഹല്ലേലൂയ, നമ്മൾ മിണ്ടാതിരുന്നാൽ, പെന്തിക്കോസുകാരായ അഭിഷേകം പ്രാപിച്ച നമ്മൾ മിണ്ടാതിരുന്നാൽ കല്ല് പോലെ നമ്മൾ വിചാരിച്ചിരുന്ന ചില ജാതികൾ എഴുന്നേൽക്കും, ദൈവം എഴുന്നേൽപ്പിക്കും കേട്ടോ. ഹല്ലേലൂയ, ആമീൻ, സ്തോത്രം. ഇവിടെ അടുത്ത് കടപ്ര ബൈബിൾ കോളേജിൽ ഞാൻ ചാർജ് എടുത്തു. സ്തോത്രം, ഹല്ലേലൂയ, ആമീൻ. മലയാളികൾ വിരലെണ്ണ മൂന്നോ നാലോ മലയാളികളുള്ളപ്പോൾ ഒറീസയിൽ നിന്നും ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ എല്ലാം നിറഞ്ഞിരിക്കുന്നത്. ആമീൻ. നിറഞ്ഞിട്ടെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഭൂരിഭാഗം ആമീൻ വിദ്യാർത്ഥികളും പുറത്തു നിന്നുള്ളവരാ. ആമീൻ. നമ്മളെല്ലാം തികഞ്ഞല്ലോ, ഇനി എന്തിനാ വചനം പഠിക്കുന്നേ? ആമീൻ. സഭകളിലൊക്കെ രണ്ട് മണിക്കൂർ ആമീൻ സങ്കീർത്തനത്തെയും സംസാരിക്കാൻ സമയമില്ലാത്ത ഒരു വല്ലാത്ത അപകട മേഖലയിലേക്ക് പെന്തിക്കോസ് പോയിട്ടും നമ്മൾ മിണ്ടാതിരിക്കുക. ആമീൻ. യേശു കർത്താവ് നമ്മളോടും ദൂതായിട്ട് പറയുന്നു, ഇവർ മിണ്ടാതിരുന്നാൽ ഈ കല്ലുകൾ ആർത്തു വിളിക്കും. Praise the Lord. നമ്മൾ ദാവീദിന്റെ കല്ലുമൊക്കെ എല്ലാ സൺഡേയും എടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്നും കൊള്ളാത്ത ട്രൈബൽസ് എന്നൊക്കെ പറയുന്ന ഗോത്രവർഗ്ഗക്കാർ ഒറീസയിൽ നിന്നൊക്കെ വന്ന് അവർ ബാച്ചലർ ഓഫ് തിയോളജി ഒക്കെ പഠിച്ചിട്ട് പോവുക. ഇനിയും പത്ത് കൊല്ലം കഴിയുമ്പോൾ വർഗീസ് ബേബി പാസ്റ്ററെ നമ്മുടെ സഭകളിൽ വല്ലതും ക്ലാസ് എടുക്കണമെങ്കിൽ ഈ ബംഗാളി ഒറിയക്കാരും ആൾക്കാരും വന്ന് പഠിപ്പിക്കേണ്ട സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. Praise the Lord. Hallelujah. Hallelujah. നമുക്ക് പ്രാർത്ഥിക്കാം. ഭാരതത്തിൽ കല്ലുകൾ ആർത്തു വിളിക്കണം. സ്തോത്രം. ഹല്ലേലൂയ. ചോദിച്ചാൽ അറിയാം. സ്തോത്രം. നമ്മുടെ പള്ളിപ്പാട്ട് തന്നെ ഒരു കുടുംബം വന്ന് താമസിക്കുന്നുണ്ട്, ഒരു ഭർത്താവ് ഭാര്യ. എഴുപത്തിനാല് ദിവസം യു പി ജയിലിൽ കിടക്കുക. എല്ലാ ഡീറ്റെയിലും പറയാൻ പറ്റില്ലല്ലോ. Praise the Lord. Amen. Jose Pappachan പാസ്റ്ററെ ഞാൻ വിളിച്ചിരുന്നു. ഇന്ന് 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 നമ്മൾ പ്രാർത്ഥിക്കണം, പ്രത്യേകമായി അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇന്ന് അദ്ദേഹത്തിന്റെ മൊഴിയെടുക്കുകയാണ്. ഹല്ലേലൂയ. ദീർഘവർഷങ്ങൾ ജയിൽ, ദീർഘ ദിവസങ്ങൾ ജയിലിൽ കിടന്ന ആമീൻ ജോസ് പാപ്പച്ചൻ പാസ്റ്റർ ആ സഹോദരി, ഞാൻ ഇന്ന് അവരുടെ വീണ്ടും അതിന് പോവുകയാണ്. എന്താണെന്നറിയാമോ? സ്തോത്രം. ഹല്ലേലൂയ. ആമീൻ. ദൈവത്തിന്റെ വലിയ പദ്ധതികൾ ഭാരതത്തിൽ വിസ്ഫോടമായ ആമീൻ വ്യതിയാനങ്ങൾ വരുത്തുവാൻ സമയമായി. സ്തോത്രം. അവിടെ ഇവിടെ പീഡനങ്ങൾ സംഭവിക്കുമ്പോൾ ഓർത്തുകൊള്ളണം. ഹല്ലേലൂയ. ആമീൻ. സഭ ഇവിടെ ഒതുങ്ങിപ്പോവുകയല്ല ചെയ്യുന്നത്. ആദിമ സഭയുടെ വാഗ്മിയായി പുറത്തു വന്ന എഴുവരിൽ ഒരുവനായ സ്റ്റെഫാനോസിനെ കല്ലെറിഞ്ഞു കൊന്നെങ്കിൽ ഇന്ന് ആമീൻ എലൂം ഒലൂമലയുടെ ഇറക്കമിറങ്ങി കടന്നു വരുമ്പോൾ കാണുന്ന ഗേറ്റിന്റെ പേര് സ്റ്റീഫൻ ഗേറ്റ് എന്ന. Praise the Lord. Hallelujah. കല്ലെറിഞ്ഞവർ ഒതുങ്ങിപ്പോയി, അവരുടെ പേരെങ്ങും എഴുതി വെച്ചില്ലെങ്കിലുമേ ഏറുകൊണ്ട് ചത്തൊരു സ്റ്റെഫാനോസിന്റെ ചരിത്രം ചരിത്ര ആമീൻ അവന്റെ പേര് ചരിത്രത്തിന് മാറ്റിമറിക്കുവാൻ കഴിയാതെ വണ്ണം ആമീൻ വലിയൊരു ഗേറ്റിൽ എഴുതി വെച്ചിരിക്കുകയാണ് സ്റ്റീഫൻ ഗേറ്റ്. ഹല്ലേലൂയ. ഇവർ മിണ്ടാതിരുന്നാൽ കല്ലുകൾ ആർത്തു വിളിക്കും. Praise the Lord. Hallelujah. ഈ പഴയ നിയമത്തിൽ എന്റെ പകുതി സമയം കഴിഞ്ഞു. Praise the Lord. പഴയ നിയമത്തിൽ ഈ കല്ല് എറിഞ്ഞുടയ്ക്കാനും എറിഞ്ഞവസാനിപ്പിക്കാനുമാണ്, നമുക്കറിയാമല്ലോ. സ്തോത്രം. അതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇടുന്നത് യേശു കർത്താവിന്റെ ശുശ്രൂഷ കാലയളവില. വ്യഭിചാരിണിയായ ഒരു സ്ത്രീയെ കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ കർത്താവ് പറഞ്ഞത്, നിങ്ങളിൽ പാപമില്ലാത്തവർ കല്ലെറിയട്ടെ. സ്തോത്രം. പഴയ നിയമത്തിന് ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടതാ. സ്തോത്രം. ഹല്ലേലൂയ. പാപം ചെയ്തവരും പാപം ചെയ്യാത്തവരും ഹല്ലേലൂയ എന്നുള്ള വ്യത്യാസം ആമീൻ ആ കല്ലിന്റെ അവിടെ നിൽക്കുമ്പോൾ യേശു കർത്താവ് പറയുന്നത് കല്ലുകൾ ആർത്തു വിളിക്കുന്നതാണ് പുതിയ നിയമത്തിൽ കാണുന്നത്. സ്തോത്രം. Hallelujah. Praise the Lord. ആമീൻ. അത് മാത്രമല്ല, കർത്താവ് അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് പറയുകയാണ്, ആമീൻ യുഗങ്ങളുടെ പാറയായ ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയാൻ പോകുക. പഴയ നിയമം എവിടെ ആമീൻ ആക്രോശിച്ചുകൊണ്ട് മരണ ശുശ്രൂഷയായി ആമീൻ കല്ലിൽ കൊത്തി വെളിപ്പെട്ടെങ്കിൽ യേശു കർത്താവ് അത് ഫുൾ സ്റ്റോപ്പ് ഇട്ടുകൊണ്ട് പറയുകയാണ്, ഈ കല്ലിന്റെ മേൽ ഞാൻ എന്റെ സഭയെ പണിയാൻ പോകുകയാണ്.
Praise the Lord. Hallelujah. കഴിഞ്ഞ ഒരു അവസരത്തിൽ ഞാൻ പറഞ്ഞതുപോലെ പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ യഥാർത്ഥ അർത്ഥം, ആമീൻ, ഇന്ന സ്ഥലങ്ങളിൽ ഇന്ന പ്രത്യേക സ്ഥാനങ്ങളിൽ ആമീൻ ആമീൻ സുവിശേഷത്തിന് കടന്നു ചെല്ലുവാൻ സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ലോകത്തിന്റെ അന്ധകാര ശക്തികൾ അടച്ചു വെച്ചിരിക്കുന്ന പാതാള ഗോപുരങ്ങൾ അല്ലെങ്കിൽ ഗേറ്റുകൾ, the gates of hell, I mean I mean I mean കൊട്ടിയടച്ച് ഗേറ്റിട്ട് പൂട്ടി വെച്ചിരുന്നാലും സുവിശേഷവുമായി കടന്ന് അതിനെ ചവിട്ടി തുറക്കുവാനുള്ള അധികാരം ഞാൻ നിങ്ങൾക്ക് കൈമാറ്റം ചെയ്യുന്നു എന്നാണ് ആ വാക്കിന്റെ യഥാർത്ഥ അർത്ഥം. Praise the Lord. അന്നത്തെ ചക്രവർത്തി അതിനുശേഷം വന്ന നീറോയോട് ചോദിച്ചു നോക്കൂ. I mean പൗലോസൊക്കെ കഠിനാധ്വാനം ചെയ്യുന്ന സമയത്ത് സഭയിൽ പീഡനം അഴിച്ചുവിട്ട നീറോ ചക്രവർത്തി ജനത്തിന് പൊതുവായി ആരാധിക്കുവാൻ കഴിയാതെ രണ്ടും മൂന്നും നൂറ്റാണ്ടുകൾ, അതാണ് വിളിച്ചു പറയുന്നത്, കോൺസ്റ്റന്റൈന്റെ കാലഘട്ടം വരെ ആമീൻ അവർക്ക് പുറത്തു വന്ന് ആരാധിക്കുവാൻ പറ്റുകയില്ല. ഭൂഗർഭ ശ്മശാനങ്ങൾ, ഗുഹകളുണ്ട്. ഈ അടുത്ത കാലത്ത് ആമീൻ അതൊക്കെ എക്സ്കവേറ്റ് ചെയ്ത് ഭൂഖനനം ചെയ്ത് എട്ട് കിലോമീറ്റർ വരെ നീളത്തിലുള്ള അങ്ങനെ ഗുഹകളുണ്ടായിരുന്നു. I mean dead bodies, I mean ശവശരീരങ്ങൾ കൊണ്ട് എറിയുവാൻ ഉപയോഗിച്ചിരുന്നതാണ്. ആരും അറിയാതെ ഈ ഭൂഗർഭങ്ങളിലൊക്കെ പോയി ക്രിസ്ത്യാനികൾ ആമീൻ പേടിച്ചും വിറച്ചും ആരാധിച്ചു കേട്ടോ. ഹല്ലേലൂയ. അവർ മാറാനാഥ എന്ന് പറഞ്ഞാൽ അടുത്ത ആഴ്ച നമുക്ക് തല കാണുമോ എന്നറിയത്തില്ല എന്നൊരു സാഹചര്യം നിൽക്കുമ്പോഴും അവരുടെ ആരാധന അവർ വിട്ടുകളഞ്ഞില്ല. ഇങ്ങനെയുള്ള കാറ്റാകോംസ്, ഭൂഗർഭ ശ്മശാന ഗുഹകളിൽ അവർ പോയി സത്യദൈവത്തെ ആരാധിച്ചു. അത് അങ്ങനെ പോയില്ലെന്നേ. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ഈ ഉൾഗുഹകളിൽ ആരാധിച്ച സഭയെ കർത്താവ് പുറത്തു കൊണ്ടുവന്നു. എന്താ ചരിത്രം വിളിച്ചു പറയുന്നത്? സാമ്രാജ്യത്തെ റോമിൽ നിന്ന് കർത്താവ് പുറത്താക്കി, ഇറ്റലിയിൽ നിന്ന് പുറത്താക്കി. നീറോയുടെ പിൻഗാമികളായി വന്നവർ ആ സ്ഥലങ്ങൾ വിട്ട് ഓടേണ്ടി വന്നു. ആമീൻ കോൺസ്റ്റന്റൈൻ തന്നെ കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് താൻ മാറി. പിന്നെ അറിയുന്നത് റോമൻ കത്തോലിക്ക സഭയാണെങ്കിലും എവിടെ ദൈവത്തെ ആമീൻ ദൈവ വിശ്വാസികളെ തൊട്ട് കളിച്ചോ അത് ക്രിസ്തീയ രാഷ്ട്രമാക്കി അവരുടെ സിംഹാസനം പണിഞ്ഞു വയ്ക്കുവാൻ കർത്താവ് ഇടയാക്കി തീർത്തു. അങ്ങനെയാണെങ്കിൽ കല്ലുകൾ ആർത്തു വിളിക്കുന്ന ദിവസങ്ങളാണ് നമ്മുടെ മുൻപിലുള്ളത്. ഹല്ലേലൂയ. ഒതുക്കി തീർക്കാമെന്ന് വിചാരിച്ചു ദൈവസഭ ഗുഹകളിൽ ആരാധിച്ചെന്നേ. പക്ഷെ പിന്നെ കാണുന്നത് ഇന്ന് നമുക്ക് പോലും വിചീച്ചിയായി തോന്നത്തക്ക വിധത്തിൽ മണി സൗധങ്ങൾ പണിഞ്ഞ് ആമീൻ ഹല്ലേലൂയ ആമീൻ ക്രിസ്ത്യാനികൾ അവിടെ ഇന്ന് താമസിക്കുന്നു. ഒരു ചക്രവർത്തിക്കും കടന്നു വരുവാൻ കഴിയാതെ വേണം. ഹല്ലേലൂയ. ആയിരത്തി നാനൂറ് ലക്ഷം അംഗങ്ങളുള്ള സഭയുടെ വലിയ ആളാണ് അവിടെ ഇരിക്കുന്നത്. ആയിരത്തി നാനൂറ് ലക്ഷം അംഗങ്ങളുള്ള. Praise the Lord. Hallelujah. അതുകൊണ്ട് അവിടെ ഇവിടെയും എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ദൈവസഭ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥിക്കുന്ന ഡി പി എം മിനിസ്ട്രിക്കായി ഞാൻ ദൈവത്തെ ഒരിക്കൽ കൂടി സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. Praise the Lord.
നാലായിരം മീറ്റർ ആമീൻ ആമീൻ ചുറ്റളവിൽ പണിഞ്ഞു വെച്ചിരിക്കുന്ന യെരുശലേം, ആമീൻ യെരുശലേമിന്റെ ഭിത്തികൾ, ഹല്ലേലൂയ. അതിനൊക്കെ എന്തെല്ലാം ചരിത്രം പറയാനുണ്ടെന്ന് അറിയാമോ? നെബൂഖദ്നേസർ തൊട്ട് ഇങ്ങോട്ട് നശിപ്പിച്ച കാലഘട്ടങ്ങളായിരുന്നു, എല്ലാം കൂമ്പാരമായി മാറ്റിയ കാലഘട്ടങ്ങളായിരുന്നു. പക്ഷെ നെഹമ്യാവിനെ പോലെ ഒരു ഭക്തൻ, ഒരു പ്രാർത്ഥനാ മനുഷ്യൻ കടന്നു വന്ന് പ്രൈസ് the Lord ഗവർണറിന്റെ പദവി പിടിച്ചോണ്ടിരുന്നില്ല. ആമീൻ പണിയുന്നവരുടെ കൂടെ ഇറങ്ങി പണിയുകയും ഞങ്ങൾ അവന്റെ നാമത്തിൽ ദൈവത്താൽ വീര്യം പ്രവർത്തിക്കുമെന്നും പണിയുമെന്നും പറഞ്ഞ് ആമീൻ വീണ്ടും പണിതെടുത്ത ഒരു വലിയ ചുറ്റുമതിലാണ് ഈ ഈ ഒലിവുമലയുടെ ഇറക്കത്തിൽ നമ്മൾ ഇറങ്ങി വരുമ്പോൾ കാണുന്നത്. ഈ കല്ലുകൾക്കൊക്കെ ദീർഘ ചരിത്രങ്ങൾ വിളിച്ചു പറയുവാനുണ്ട്, ആർത്തു വിളിക്കുവാനുണ്ട്. അതുകൊണ്ടാണ് ഇതെല്ലാം കണ്ടുകൊണ്ട് കർത്താവ് പറയുന്നത്, ഇവർ മിണ്ടാതിരുന്നാൽ ഈ കല്ലുകൾ ആർത്തു വിളിക്കും. Praise the Lord. ഏഴ് മിനിറ്റിൽ കുറച്ച് എന്റെ മെസ്സേജ് അവസാനിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വളരെ പ്രാർത്ഥനയോടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. അടുത്ത ഭാഗം നമ്മൾ കാണുന്നത് ദാനിയേൽ പ്രവചനത്തിലാണ്. ദാനിയേൽ പ്രവചനം രണ്ടാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. സ്തോത്രം. എനിക്ക് വളരെ I mean എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു പുസ്തകമാണ് പഴയ നിയമത്തിൽ ദാനിയേൽ പ്രവചനം. Praise the Lord. Hallelujah. അന്ന് വരെ ആർക്കും ലഭിക്കാത്ത മനുഷ്യപുത്രൻ എന്നുള്ള വെളിപ്പാട് താൻ ദർശനത്തിൽ കാണുകയാണ്. മേഘങ്ങളെ വാഹനമാക്കിക്കൊണ്ട് ഒരുവൻ സ്വർഗത്തിൽ നിറങ്ങി വന്നു. അത് ദൈവമാണോ മനുഷ്യനാണോ, ദൈവപുത്രനാണോ മനുഷ്യപുത്രനാണോ എന്താണെന്ന് അന്ന് വരെ മനസ്സിലാകാത്ത തിയോളജി അദ്ദേഹം എഴുതി വെച്ചു. മനുഷ്യപുത്രന് സാദൃശ്യനായ ഒരുവൻ. അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. മനുഷ്യപുത്രനാണോ? അല്ല. ദൈവപുത്രനാണോ? അല്ല. വാഹനങ്ങളിൽ വാഹനങ്ങളെ മേഘങ്ങളെ വാഹനമാക്കിക്കൊണ്ട് ഒരുവൻ ഇറങ്ങി വരുന്നു മനുഷ്യപുത്രന് സദൃശനായി. അതിന്റെ തിയോളജി ഇന്ന് നമുക്കറിയാം. ദൈവം മനുഷ്യനായി ഇറങ്ങി വരുന്നു. സ്തോത്രം, ഹല്ലേലൂയ. അതാണ് കർത്താവ് ആ വാക്ക് യേശു കർത്താവ് തന്റെ ശുശ്രൂഷയിൽ ആമേൻ ഉടനീളം ഉപയോഗിച്ചിരുന്നു. മനുഷ്യപുത്രൻ, മനുഷ്യപുത്രൻ, മനുഷ്യപുത്രൻ. ഹല്ലേലൂയ. ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. രണ്ടാം അധ്യായത്തിന്റെ മുപ്പത്തിനാലാം വാക്യത്തിൽ നാല് സാമ്രാജ്യങ്ങളെ കുറിച്ചുള്ള ദർശനം ദൈവം നെബൂഖദ്നേസറിന് കൊടുത്തു. ആദ്യ സാമ്രാജ്യത്തിന്റെ തലതൊട്ടപ്പൻ അദ്ദേഹം അദ്ദേഹത്തിന് തന്നെ കൊടുത്തിട്ട് പറഞ്ഞു, നെബൂഖദ്നേസറെ, നീ കസേരയിൽ വലിഞ്ഞു കയറി ഇരിക്കുമ്പോ നിന്റെ വിചാരം നീ നിന്റെ തന്നെ മാഹാത്മ്യത്തിന് വേണ്ടി നിന്റെ പേരിന് വേണ്ടി ഒക്കെ നീ ഇത് പണിഞ്ഞു എന്ന്. പക്ഷേ ഞാനാണ് പെർമിഷൻ തരുന്നത്. ഹല്ലേലൂയ. നമുക്കറിയാമെങ്കിൽ ഈ ഇരിക്കുന്ന പൊട്ടന്മാർക്ക് അത് അറിയില്ല. ഈ കസേര കയറി ഇരിക്കുമ്പോ യോമാരാണ് ഏതാണ്ട് സംഭവം എന്നൊക്കെയാണ്. പക്ഷേ നെബൂഖദ്നേസറിനോട് ദൈവം പറഞ്ഞു, നിന്റെ രാജ്യത്വം മാറും, നിന്റെ സിംഹാസനം മാറും, അതിനുശേഷം മേദ്യ പാർസ്യ സാമ്രാജ്യങ്ങൾ കടന്നു വരും, അവരെ മാറ്റിയിട്ട് ഞാൻ ഗ്രീക്ക് സാമ്രാജ്യം കൊണ്ടുവരും, അതും കഴിഞ്ഞിട്ട് റോമ സാമ്രാജ്യം കൊണ്ടുവരും. അതെല്ലാം ദൈവസഭയ്ക്കും ആമേൻ ലോകത്തെല്ലാം സുവിശേഷം കടന്നു ചെല്ലേണ്ടതിന് വേണ്ടിയും ദൈവം തന്നെ ഒരുക്കി വെച്ച പല മാർഗങ്ങളാണ്. അത് നമുക്കെല്ലാം അറിയാവുന്നത് കൊണ്ട് ആമീൻ അത് അതുകൊണ്ട് ചരിത്രം അവസാനിച്ചില്ല. നെബൂഖദ്നേസറിന്റെ ദർശനം അവിടം കൊണ്ട് തീർന്നില്ല. ആമീൻ അടുത്ത ഭാഗം ഇതിങ്ങനെ നിൽക്കുമ്പോൾ തന്നെ കൈതൊടാതെ ഒരു കല്ല് പറഞ്ഞു വന്ന് ഈ ബിംബത്തെ ഇരുമ്പും കളിമണ്ണും കൊണ്ടുള്ള കാലിൽ അടിച്ച് തകർത്തു കളഞ്ഞു.
Praise the Lord. ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നാല് സാമ്രാജ്യങ്ങളെ മാറ്റിക്കളഞ്ഞ ഒരു കല്ലുകൊണ്ട്. ഹല്ലേലൂയ. ആ കല്ലൊരു മഹാപർവ്വതമായി തീരുകയാണ്. അത് ഭൂമിയിലൊക്കെ നിറയുകയാണ്. അത് നമ്മളെ കുറിച്ച് കണ്ട ദർശനമാ. ഹല്ലേലൂയ. നെബൂഖദ്നേസർ രാജാവ്, ആമീൻ, ഹല്ലേലൂയ, ബാബിലോൺ സാമ്രാജ്യത്തിന്റെ അറിയപ്പെടുന്ന വ്യക്തി പ്രഭാവം അദ്ദേഹം കണ്ടത് നമ്മളെയാന്ന് കണ്ടത്. ഹല്ലേലൂയ. ആമീൻ. ആദ്യം ഒരു ചെറിയ കല്ല് വന്ന് അടിക്കുന്നതായിട്ടാണ് കണ്ടത്. അത് മഹാപർവ്വതമായി മാറിയത് എണ്ണിക്കൂടാത്ത പുരുഷാരം, വിശുദ്ധന്മാരുടെ ഒരു വലിയ കൂട്ടം ഈ ആമീൻ കർത്താവിനോട് കൂടെ ഈ ഭൂമിയിൽ സഹസ്രാബ്ദ വാഴ്ചയ്ക്കായി ഇറങ്ങി വരുന്ന ഒരു വലിയ ദർശനം നെബൂഖദ്നേസർ കണ്ടു. ആത്മാവിൽ ദാനിയേൽ അത് വെളിപ്പെടുത്തി കൊടുക്കുന്നു. സ്തോത്രം, ഹല്ലേലൂയ. ആ രണ്ടാം അധ്യായത്തിന്റെ നാൽപ്പത്തിനാലാം വാക്യത്തിൽ ഒരു നാളും നശിച്ചു പോകാത്ത ഒരു രാജ്യത്വം അവൻ സ്ഥാപിക്കും, അത് എന്നേക്കും നിലനിൽക്കും. ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. മാനുഷികമായ സാമ്രാജ്യങ്ങൾ ഇവിടം കൊണ്ട് ഹല്ലേലൂയ മണ്ണും കളിമണ്ണും കൊണ്ട് ചേർത്തുണ്ടാക്കിയ ഇന്നുള്ള ജനാധിപത്യ ഭരണം കൊണ്ട് അവസാനിക്കുമ്പോൾ എന്നേക്കും നിലനിൽക്കുന്ന ഒരു രാജ്യത്വം നമ്മുടെ കർത്താവ് കൈതൊടാത്ത ഒരു കല്ലായി കൊണ്ടുവന്ന് ഇവിടെ സ്ഥാപിക്കുമ്പോൾ യേശു കർത്താവിന് പറയാറുള്ളത്, ഈ യഹൂദന്മാരെല്ലാം മിണ്ടാതിരുന്നാലും, ആമീൻ, ഈ പെന്തിക്കോസുകാരെന്ന് പറയുന്നവരെല്ലാം മിണ്ടായിരുന്നാലും ഈ കല്ലുകൾ ഓർത്ത് വിളിക്കും. Praise the Lord. Hallelujah. Hallelujah. ഈ ദൂതെല്ലാം കേട്ടിട്ടും പ്രൈസ് the Lord അദ്ദേഹം ചെയ്തത് എന്താണെന്നറിയാമോ? നമ്മുടെ ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ വെച്ചങ്ങ് ചിന്തിച്ചാൽ മതി. ഇതെല്ലാമായിട്ടും ദൂരാ സമഭൂമിയിൽ അറുപത് മുഴം ഉയരമുള്ള, ജോയിച്ചാനോട് ചോദിച്ചാൽ അത്രയും ഡീറ്റെയിൽ ആയിട്ട് കുറച്ചും കൂടെ പറഞ്ഞു തരും. ബിംബം ഉണ്ടാക്കി, ആമേൻ, അങ്ങനെ നീ ഉണ്ടാക്കി വെച്ചാൽ നിനക്ക് പണി കിട്ടാൻ സമയമായി എന്നാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. സ്തോത്രം, പ്രൈസ് the Lord. ഭാരതത്തിൽ ആമീൻ പാവങ്ങളുടെ പിഴിഞ്ഞെടുത്ത പൈസ കൊണ്ട് ദൂരാ സമഭൂമിയിൽ അന്ന് അദ്ദേഹം നിർത്തിയതുപോലെ നിർത്തിയെങ്കിൽ അടുത്ത ചരിത്രത്തിന്റെ ഏടുകൾ ഏടുകൾ മറിക്കുമ്പോൾ മനസ്സിലാക്കുന്നത് ഇവനെ കർത്താവ് കാളയെ പോലെ പുല്ല് തീറ്റിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. സ്തോത്രം. ഈ കല്ലുകളൊക്കെ ഈ കല്ലുകളൊക്കെ ഹല്ലേലൂയ ആർത്തു വിളിക്കുന്ന കാലഘട്ടമാണ്. Praise the Lord. Hallelujah. ആമീൻ. നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിയിൽ അടയ്ക്കാം. ഇവർ മിണ്ടാതിരുന്നാൽ ഈ കല്ലുകൾ ആർത്തു വിളിക്കും. യെരൂശലേമിലെ ഓരോ കല്ലിനും ഓരോ ചരിത്രം പറയുവാനുണ്ട്. യേശു കർത്താവ് കമിഴ്ന്നു വീണ ഗത്സമനയുടെ പ്രാർത്ഥനയുടെ കല്ല്, ആമീൻ, ഹല്ലേലൂയ. അവന്റെ ശരീരം കൊണ്ടുവന്ന് അടക്കി വെച്ചു കഴിഞ്ഞ ഗുഹയിലെ കല്ല്, ആമീൻ. ഒത്തിരി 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 ചരിത്രങ്ങൾ, ഒത്തിരി ചരിത്രങ്ങൾ ഇവിടെയുണ്ട്. ആമീൻ, സ്തോത്രം, ഹല്ലേലൂയ. കരഞ്ഞുകൊണ്ട് ആമീൻ ദാവീദ് ഇറങ്ങിപ്പോയ സ്ഥലങ്ങൾ, ഹല്ലേലൂയ, ആമീൻ, കല്ലെറിഞ്ഞ സ്ഥലങ്ങൾ, അവൻ കയറി വന്ന്, ആമീൻ, ഇത് വളരെ അടുത്താണ്. സിയോൻ കോട്ട എന്ന് പറയുന്നത് യെരൂശലേമിന്റെ അപ്പുറത്തായി കാണുന്ന ഒരു മൊട്ടക്കുന്ന്, അതാണ് സിയോൻ കോട്ടയായി അന്ന് പണിഞ്ഞു വെച്ചിരുന്നത്. സ്തോത്രം. അങ്ങനെ ഒത്തിരി ഒത്തിരി സംഭവ വികാസങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. അത് മാത്രമല്ല, സ്തോത്രം, ഹല്ലേലൂയ, ആമീൻ, ചില ആമീൻ വർഷങ്ങൾക്കും നൂറ്റാണ്ട് സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ആമീൻ ആമീൻ അബ്രഹാമിനോട് ദൈവം പറഞ്ഞ്, ആമീൻ, ഞാൻ കാണിക്കുന്ന മോറിയ പർവ്വതങ്ങളിൽ, ആമീൻ, അത് യെരൂശലേം, ആമീൻ, ആ പ്രദേശങ്ങൾ തന്നെയാണ്. അവിടെ കൊണ്ടുവന്ന് യാഗമർപ്പിക്കുന്നു. എന്ത്? ഹല്ലേലൂയ. യാഗത്തിനുള്ള മൃഗം എവിടെയെന്ന് ചോദിക്കുമ്പോൾ ആമീൻ, ആമീൻ, അതിന്റെ ഉത്തരവുമായിട്ട് യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറഞ്ഞു, ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ചുമന്നൊഴിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടെന്ന് പറഞ്ഞ് അനേക സംഭവ വികാസങ്ങൾ ഈ ഓരോ കല്ലിനും ചരിത്രമായി പറയുവാനുള്ളപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. അവന്റെ വരവ് ഏറ്റവും അടുത്തായിരിക്കുന്നു. മിണ്ടാതിരിക്കരുത്. ഒരു വ്യക്തിയോടെങ്കിലും നമുക്ക് സുവിശേഷം പറയാം. ഒരു വലിയ കൊയ്ത്തിന്റെ മുഴക്കം നമ്മൾ കാണുന്നു. ഒരു വലിയ കൊയ്ത്തിന്റെ കാലഘട്ടമാണ് ഇനി വരുവാൻ പോകുന്നത്. അവിടെ ഇവിടെ പീഡനങ്ങൾ സംഭവിക്കുമ്പോൾ, ആമീൻ, റോമ ചരിത്രം പഠിച്ചാലും ക്രിസ്തു സഭയുടെ ചരിത്രം പഠിച്ചാലും എവിടെല്ലാം അടിച്ചൊതുക്കുവാൻ നോക്കിയോ, ആമീൻ, അടി അവരുടെ പേര് പോലും ചരിത്രങ്ങളിൽ നിന്ന് മാറ്റപ്പെട്ടപ്പോൾ ദൈവസഭ ആ രാജ്യങ്ങളെ കീഴടക്കി. ആമീൻ, ഹല്ലേലൂയ. അതുകൊണ്ടാ പൗലോസൊക്കെ പറയുന്നത്, we are more than conquerors. Hallelujah. ഞങ്ങൾ ചക്രവർത്തി അലക്സാണ്ടറിനേക്കാൾ, ഹല്ലേലൂയ, അദ്ദേഹം സൈന്യ ബലം കൊണ്ട് പലതും പിടിച്ചടക്കിയപ്പോൾ സ്നേഹത്തിന്റെ സാമ്രാജ്യത്തിന്റെ സുവിശേഷത്താൽ ഞങ്ങൾക്ക് രാജ്യങ്ങൾ കീഴടക്കുവാൻ കഴിഞ്ഞു എന്ന് പൗലോസിനെ പോലെയുള്ളവർ പറയും. നമ്മുടെ ഭാരതം പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാം. വലിയ വലിയ കൊയ്ത്ത് നമ്മുടെ രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നു. നമ്മൾ മിണ്ടാതിരുന്നാൽ ഈ കല്ലുകൾ ആർത്തു വിളിക്കും. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
ആമേൻ.
Thank you.
Hallelujah. ഇന്ന് വൈകിട്ട് ഏഴര മണിക്ക് സിസ്റ്റേഴ്സ് മീറ്റിംഗ് നമ്മുടെ ഇതേ സൂം ഐഡിയിൽ തന്നെയുണ്ട്. പ്രാർത്ഥനയോടെ ആ, വൈകിട്ട് നമുക്ക്.